ചോക്കാട് അങ്ങാടിയിൽ റോഡിന്റെ വീതിയുമായി ബന്ധപ്പെട്ട തർക്കം കാരണം ഒന്നര വർഷമായി മുടങ്ങിയ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി വീണ്ടും തുടങ്ങി. മൂന്നാം ദിവസം മുടങ്ങി. റോഡിന്റെ മധ്യത്തിൽ നിന്ന് ഇരുവശത്തേക്കും അളവെടുത്ത് സ്ഥാപിച്ച ആണികൾ രാത്രിയിൽ ആരോ മാറ്റി സ്ഥാപിച്ചതാണ് മുടങ്ങാൻ കാരണം. അങ്ങാടിയിൽ റോഡിന്റെ റവന്യൂ ഭൂമി മുഴുവൻ റോഡിനായി ഉപയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓൽക്ക് ഓലെ പണി നോക്കാം. ഇവിടെ ഏസല്ല, ഇനി അപ്പുറത്തേക്ക് വേണമെങ്കിൽ പൊളിച്ചാ ഒരു കുഴപ്പമില്ല. പാർട്ടി വ്യക്തമാക്കി, ഒരു കുഴപ്പമില്ല.
ഒരു അങ്ങാടിയെ
കണ്ടോ? അത് രാത്രി ആ ലോഡ് കഴിഞ്ഞ് പോകുമ്പോ ഒരു മാറ്റം വെക്കുന്നത് ഇവിടുത്തെ ആൾക്കാർ, കെട്ടിടത്തിലെ ആൾക്കാർ പറയണേ കൊടുക്കണ്ടേ? ഏയ്, ആരും പേടില്ല, ആരും ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. നോക്കി എന്നിട്ട് എന്താ ഈ അകലം മാറ്റി നിർത്തിയാൽ ആളിനെ അങ്ങോട്ട് മാറ്റി. അപ്പൊ എന്താ നോക്കുന്നവർക്ക് എന്തുണ്ട്? ഓക്കെ,
അവിടെ അങ്ങോട്ട്
റവന്യൂ ഭൂമിയിലൂടെ
ആയിക്കോട്ടെ,
നോക്ക്, സാറ് വിളി, സാറ് സാറ് വരി സാറ്.
എത്ര അടിയിൽ ഒരു പോസ്റ്റ് എത്ര മീറ്റർ അടിയിൽ ഇതാക്കണം? ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുകയാണെങ്കിൽ അത്ര അടിയിൽ ഇവിടെ ഡ്രൈനേജ് കൊണ്ടുവരും. അത്ര ഉയരത്തിൽ ഡ്രൈനേജ് ഇവിടെ കൊണ്ടുവരും. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് ഞങ്ങൾ നിങ്ങളോട് മറ്റുള്ളവരെ ഒരാളെ ഒരു ഇഞ്ച് സ്ഥലം എടുക്കുന്നതാണ്. 12 മീറ്റർ നിങ്ങൾ എടുത്താൽ, പക്ഷെ നിലവിലുള്ളത് മുഴുവൻ പൊളിച്ചു മാറ്റി. നിലവിലുള്ള ഡ്രൈനേജ് റവന്യൂ ഭൂമിയാണ്. 11 കൊല്ലമായി ഇത് കൂടെ ഒഴുകി പോണതാ. ഇപ്പൊ നിങ്ങൾ ഓല സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിച്ചു തരൂല. പിന്നെ എങ്ങനെ ഇപ്പൊ നിങ്ങൾ റവന്യൂ ഭൂമി അവിടെ മാർക്ക് ചെയ്ത്, ഓല ഷട്ടറിന്റെ അപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത റവന്യൂ ഭൂമി ഇവിടെ വാ, ഞാൻ കാണിച്ചു തരാം. അളക്ക് ഞാൻ കാണിച്ചു തരാം റവന്യൂ ഭൂമി
12 മീറ്റർ അങ്ങോട്ട് എടുക്കാൻ പറ്റും കരുതിയാണ്ട് ഒക്കെ ഇവിടെ നിന്ന് ഒഴിവാക്കുക.
മാർക്ക് ചെയ്ത് എവിടെ?
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ചില സ്ഥലങ്ങളിൽ റവന്യൂ ഭൂമി കെട്ടിട ഉടമകൾക്ക് ലഭിക്കുന്ന തരത്തിലാണ് അടയാളങ്ങൾ മാറ്റി സ്ഥാപിച്ചിട്ടുള്ളത്. അങ്ങാടിയിൽ 15 മീറ്ററിൽ റോഡ് നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യമാണ് റോഡ് നിർമ്മാണം വൈകിപ്പിച്ചത്. എന്നാൽ നിലവിലുള്ള വീതി കുറച്ച് നിർമ്മിക്കാനുള്ള നീക്കമാണ് നാട്ടുകാർ തടഞ്ഞത്.
ചോക്കാട് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ പാർട്ടി ഓഫീസിന് നമ്മൾ എടുക്കാൻ പറഞ്ഞത് 15 മീറ്റർ ആണെങ്കിൽ 15 മീറ്റർ എടുത്തു പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഇവിടെ ആര് കൊടുക്കുന്നതിനെക്കാട്ടും 1 മീറ്റർ കൂടുതൽ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നതാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞാണ് ചില സ്വകാര്യ വ്യക്തികളിവിടെ ഈ നിർമ്മാണ പ്രവർത്തനം തടയുന്ന ഒരവസ്ഥയാണുള്ളത്. ഇവിടുത്തെ പല ബിൽഡിംഗ് ഓണേഴ്സും ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞ പല ഓണേഴ്സും സഹകരിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു സമയത്ത്, റോഡ് പണി നല്ല സുഗമമായി പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഉടുക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വികസന പ്രവർത്തനത്തെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം 15 മീറ്റർ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. അതിനെ ഞങ്ങളുടെ സെക്രട്ടറി, ഞങ്ങൾ അടക്കമുള്ള പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ട്.
മലയോര ഹൈവേക്ക് വേണ്ടി സ്ഥാപിച്ച അടയാളങ്ങൾ മാറ്റിയതിലൂടെ ചില സ്ഥലങ്ങളിൽ 1 മീറ്ററിലധികമാണ് റോഡിലെ ആദ്യ അലൈൻമെന്റിൽ നിന്ന് മാറ്റം വരുന്നത്. ചോക്കാടങ്ങാടിയിൽ റോഡ് കയ്യേറ്റം നിയമാനുസൃതമായി പരിശോധിച്ച് നേരത്തെ അടയാളപ്പെടുത്തിയ അലൈൻമെന്റിൽ നിന്ന് വലിയ തോതിൽ മാറ്റം വരുത്തിയതായി നാട്ടുകാർ ആരോപിക്കുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ നാളായി ചോക്കാടങ്ങാടിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അത് തുടങ്ങിയിട്ടുണ്ട്. 12 മീറ്ററിലാണ് നിലവിൽ നവീകരണ പ്രവൃത്തി എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നത് കാണുമ്പോൾ ചില കെട്ടിട ഉടമകളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ വർക്ക് നടന്നു പോകുന്നത്. ആദ്യം നിശ്ചയിച്ച അലൈൻമെൻറ്റിൽ നിന്നും മാറി കുറേ നിലവിൽ ഉണ്ടെന്ന ഡ്രെയിനേജ് പോലും എടുക്കാത്ത രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഡ്രൈനേജ് പൊളിച്ച് ആ ഡ്രൈനേജ് തൊട്ടപ്പുറത്തൊരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ടാവും, അതായത് കേബിള്, പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാനുള്ള, അത് ഇടാനുള്ള സൗകര്യം പോലും ഇവിടെ ഇല്ല. ആ രീതിയിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡ്രൈനേജ് നേരിൽ കണ്ടാൽ തന്നെ മനസ്സിലാകും, വളഞ്ഞിട്ടൊക്കെയാണ് പോണത്. നിലവിലെ അലൈൻമെൻറ്റ് ഇത് കുറേ ഇങ്ങോട്ട് അങ്ങോട്ട് നീങ്ങിയിട്ട് അവിടെ കെട്ടിട ഉടമകളെ സംരക്ഷിക്കുന്ന രീതിയിൽ അവർക്ക് സ്ഥലം 2-3 അടി സ്ഥലം കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ട്. അതുപോരാ, നിലവിലുള്ള ഡ്രൈനേജ് മുഴുവൻ പൊളിച്ചു മാറ്റി അതേ രീതിയിൽ തന്നെ അത്രയും സ്ഥലം റവന്യൂ ഭൂമി, മറ്റുള്ള ആളുകൾ ആരും സ്ഥലം എടുക്കുന്ന റവന്യൂ ഭൂമി മുഴുവനായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഉള്ള നിർമ്മാണ പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ചോക്കാട് സിപിഎം ഓഫീസ് പരിസരം മുതലാണ് റോഡിൽ അലൈൻമെന്റ് മാറ്റം വന്നിട്ടുള്ളത്. നേരത്തെ ഉണ്ടാക്കിയ അലൈൻമെന്റ് പ്രകാരം റോഡിന്റെ മധ്യഭാഗത്ത് സ്ഥാപിച്ച ആണികളും റോഡ് അരികിലായി സ്ഥാപിച്ച കുറ്റികളും ചില സാമൂഹ്യ വിരുദ്ധർ മാറ്റി സ്ഥാപിച്ചതിനാലാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം.
ഇവിടെ ഇപ്പോൾ കറക്റ്റ് നടുവുന്ന് എടുത്താണ്ട് ചെടിക്ക് നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലും 14-ഉം 13-ഉം 15 മീറ്റർ കിട്ടുന്ന സ്ഥലമുണ്ട്. പക്ഷേ രാത്രിയുടെ മറവിൽ ചില സാമൂഹ്യ വിരുദ്ധർ എന്ന് പറയുന്ന ചോക്കട ചില സാമൂഹ്യ വിരുദ്ധർ ആണി പറിച്ചു മാറ്റിക്കൊണ്ട് ഇവിടുത്തെ അളവ് മറിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ അളവ് കൃത്യമായി കൊണ്ടിരിക്കണം. അപ്പോൾ ആ സ്ഥലത്ത് തന്നെ 13-ഉം 14-ഉം 15 കിട്ടുന്ന ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും എന്താ പറയുക, ഒരു നാടിന് യോജിക്കാത്ത സാമൂഹ്യ വിരുദ്ധർ എന്ന് മാത്രമേ പറയുന്നത്. അതിന് അപ്പുറത്തേക്കൊരു വാക്കാണ് അവർ ഉച്ചരിക്കേണ്ടത്. ഇതാണ് ഈ നാടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
റോഡിലെ മധ്യഭാഗത്ത് ആണികൾ മാറ്റി സ്ഥാപിച്ചതായി അധികൃതർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. 9 മീറ്റർ ടാറിങ്ങും 1.5 മീറ്റർ വീതം ഇരുഭാഗത്തും അഴുക്കുചാലുകളുമാണ് റോഡിന്റെ നിയമാനുസൃതമായ alignment. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.